നമ്മളെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, രാവിലെ പഠിച്ചാലാണോ അതോ രാത്രി പഠിച്ചാലാണോ മെമ്മറിയിൽ പഠിച്ചത് കൂടുതൽ കാലം നിൽക്കുക? മെജോറിറ്റി സ്റ്റുഡൻസിനും ഈ കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഷോക്കിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ ശാസ്ത്രം പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. പിന്നെ ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടും. കൂടാതെ നിങ്ങൾ സ്റ്റഡി റൊട്ടീൻ പെർമനൻ്റ് ആയിട്ട് മാറ്റാനുള്ള ഒരു സൊല്യൂഷനും കിട്ടും. സയൻസ് പോയിന്റ് ബൈ ക്ലിയർ ആയിട്ട് ടൈം കണ്ടുപിടിക്കാൻ ഫസ്റ്റ് നിങ്ങൾ ഏത് ടൈപ്പ് ആളാണെന്ന് മനസ്സിലാക്കണം. അത് ഭയങ്കര സിമ്പിളാണ്. ഉദാഹരണത്തിന് രാമു രാത്രി പഠിച്ചാൽ ഒന്നും മനസ്സിലാവില്ല, പക്ഷേ അന്യക്ക് രാത്രി പഠിച്ചാൽ ഇരട്ടി വേഗത്തിലെല്ലാം മനസ്സിലാവും. എന്നാൽ രാഹുലിന് എപ്പം പഠിച്ചാലും ഒരുപോലെ തന്നെയാണ്. ഇത് സിമ്പിളാക്കി പറഞ്ഞാൽ രാമു ഒരു മോർണിംഗ് ബേർഡാണ്. എന്ന് വെച്ചാൽ രാമുവിൻ്റെ പീക്ക് ടൈം രാവിലെയാണ്, അന്യക്ക് അത് രാത്രിയാണ്. അതുകൊണ്ട് അന്യനെ നമുക്ക് നൈറ്റ് ഓൾ എന്ന് വിളിക്കാം. എല്ലാ സമയവും ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് രാഹുലിനെ നടുക്കഷ്ണം അഥവാ ഇന്റർമീഡിയറ്റ് എന്ന് വിളിക്കാം. ഇനി നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾ ഈ മൂന്നിലെ ഈ പറഞ്ഞ മൂന്നിൽ രണ്ടാളുടെ പീക്ക് ടൈം എന്ന് വെച്ചാൽ രാമുവിന് അത് രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്, അന്യക്കത് രാത്രി ആറ് മണി മുതൽ പത്ത് മണി വരെയാണ്. അപ്പൊ പീക്ക് ടൈം അറിഞ്ഞല്ലോ, അത് വെച്ചിട്ട് പഠിക്കാല്ലേ എന്നായിരിക്കും നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവുക. എന്നാൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. ടൈം മാത്രമല്ല, നിങ്ങൾ പഠിക്കാനെടുക്കുന്ന സബ്ജക്റ്റ് കൂടി ഒരു കാര്യമാണ് ഇതിനകത്ത്. അതെങ്ങനെയാന്ന് വെച്ചാൽ കണക്ക് പോലത്തെ സബ്ജക്ട്സ് രാവിലെയാണ് ബെസ്റ്റ്. എന്ന് വെച്ചാൽ അത് നമ്മൾ അത് നമ്മളെ ശരീരത്തിലെ കോർട്ടിസോളിന്റെ ലെവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ പഠിച്ചാൽ അത് നല്ലോണം മനസ്സിലാവും. പിന്നെ ഭാഷാ സബ്ജക്റ്റ് പോലെയുള്ള ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ രാത്രി പഠിക്കുക. അതെന്താന്ന് വെച്ചാൽ രാത്രി ശാന്തമാണ്, ക്രിയേറ്റീവായിട്ടുള്ള ടൈമാണ്. കൂടാതെ നമ്മളെ പ്രശസ്തരായ എഴുത്തുകാരൊക്കെ രാത്രിയാണ് എഴുതുന്നത് എന്നുള്ളത് ഇതിൻ്റെ ഒരു തെളിവാണ്. പിന്നെ ഈ സബ്ജക്ട്സൊക്കെ കഥയായതുകൊണ്ട് മൈൻഡ് റിലാക്സ് ആവും. കഥ, കവിത അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മൈൻഡ് കുറച്ചും കൂടി റിലാക്സ് ആവും. ബാക്കിയുള്ള സബ്ജക്ട്സ് ആയ സയൻസ് ഒക്കെ ഏത് സമയത്ത് വേണമെങ്കിലും പഠിക്കാം. പിന്നെ ഫിസിക്സിൻ്റെ കാര്യത്തിൽ കുറച്ച് ചേഞ്ച് ഇട്ട്, കാരണം ഇത് മാത്സിൻ്റെ ഒപ്പം പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് ഫിസിക്സും മാത്സും രാവിലെ തന്നെ. ഇതിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ദിവസവും ഒരേ സമയത്ത് പഠിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ എല്ലാ ദിവസവും പഠിക്കുക. പിന്നെ പഠിക്കാൻ പോകുന്ന സമയത്ത് അടുത്തൊരു കുപ്പിയിൽ വെള്ളം വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമുക്ക് ഡീഹൈഡ്രേഷൻ വരാണ്ടിരിക്കാനും പിന്നെ കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കൂട്ടാനും വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് ഉറക്കം. എന്താണെന്ന് വെച്ചാൽ എത്ര മണിക്കൂർ പഠിച്ചാലും നിങ്ങൾ മര്യാദക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ബുക്ക് വലിച്ചിട്ടിട്ടുള്ള ഒരു ലൈബ്രറി പോലെയായിരിക്കും നിങ്ങളുടെ മനസ്സ് ഇരിക്കുന്നത്, നിങ്ങളുടെ ബ്രെയിൻ ഇരിക്കാൻ പോകുന്നത്. എന്താ വെച്ചാൽ പഠിച്ചതൊക്കെ വാരി വലിച്ചിട്ട് ഇട്ടതുപോലെ ഉണ്ടാവും. എല്ലാം അറിയാം, പക്ഷേ അത് എവിടെ നിന്ന് എടുക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇത് വരേണ്ട എന്നുണ്ടെങ്കിൽ ഉറങ്ങണം, എന്നാലേ തലച്ചോറിന് ഇതൊക്കെ കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ ഇതൊക്കെ ഫിൽട്ടർ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അതിൽ കണക്കായിട്ടുള്ള റെസ്റ്റ് നിങ്ങൾ എടുക്കണം. ഉറക്കത്തിൻ്റെ സമയത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിന് ഉള്ള ടോക്സിൻസിനൊക്കെ കളഞ്ഞ് നമ്മുടെ മെമ്മറി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമെങ്കിൽ നമ്മുടെ തലച്ചോറ് ക്ലിയർ ആയിട്ട് ഉറങ്ങണം. അപ്പോൾ ഇപ്പം പഠിക്കേണ്ട ടൈം മനസ്സിലായി, പക്ഷേ എങ്ങനെയാണ് ആ ടൈം കണ്ടെടുക്കുക? ഈ സ്ക്രോളിങ്ങിനും ഇതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് ഈ ടൈം കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ടൈം കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയുണ്ട്. ആ വഴി ദേ ഇവിടെ വരുന്ന ഈ വീഡിയോ കണ്ട, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വഴി കിട്ടും.